He was standing beside me and he was playing with my bangles, you know, touching my uh, skin, you know, as if accidentally and stuff. So we, we women, we have this sixth sense. We know touch, or we know what's uh, happening around you. We have
പ്രസക്തമല്ല. നിങ്ങൾ ആദ്യം
കൊച്ചി ഫോർട്ട് കൊച്ചി ആ, മോഹൻലാലിന്റെ സ്റ്റുഡിയോന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ആള് ചീഫിന്റെ ഭാര്യ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട്? അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ, പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനം.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ.
നമ്മളെ മലയാള സിനിമക്കകത്ത് നടന്ന ലൈംഗികാതിക്രമങ്ങളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചും നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒടുവിൽ അമ്മ എന്ന സംഘടനയെ പോലും പിരിച്ചുവിടേണ്ടി വന്ന ഒരവസ്ഥയാണ്. എന്നാൽ ഇത്തരം വിഷയങ്ങളിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു പൊതുപ്രവർത്തകൻ എന്നതിലുപരി പഴയൊരു സിനിമാ നടൻ, ഇന്നും സിനിമാ നടൻ തന്നെയാണ് അദ്ദേഹം, സിനിമയിൽ അഭിനയിക്കാൻ തന്നെയാണ് ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ ചില വിലക്കുകൾ അദ്ദേഹത്തിന് ലഭിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ആ ഒരു സുരേഷ് ഗോപിയോട് ഹേമ കമ്മിറ്റിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ മലയാള സിനിമയിലെ ചില സൂപ്പർ താരങ്ങൾക്കെതിരെയുള്ള വെളിപ്പെടുത്തലുകളെ കുറിച്ചും സ്വാഭാവികമായും മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അത്തരം മാധ്യമങ്ങളെ മാധ്യമങ്ങൾക്കെതിരെ തട്ടിക്കയറുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം എല്ലായ്പ്പോഴും മാധ്യമങ്ങൾ ഒരു അലർജി തന്നെയാണ്. മീഡിയ മണ്ണിന്റെ മീഡിയ വണ്ണിന്റെ ഒരു മുൻ വനിതാ സഹപ്രവർത്തകയെ തോളിൽ പിടിച്ചുകൊണ്ട് തള്ളി മാറ്റിക്കൊണ്ട് പരിഹസിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ചില മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ചാനലിന്റെ പേര് നോക്കിക്കൊണ്ട്, മാധ്യമങ്ങളുടെ പേര് നോക്കിക്കൊണ്ട് ഇന്നേ മാധ്യമമാണ് അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ജനം ടി വി എന്ന് പറയുന്ന ഏതെങ്കിലും ചാനലിനായിരിക്കും ഒരുപക്ഷെ അദ്ദേഹം വില കൽപ്പിക്കുന്നുണ്ടാവുക. അല്ലാത്ത ചാനലുകളൊക്കെ അദ്ദേഹത്തിന് തീറ്റ കൊതിയന്മാരോ അല്ലെങ്കിൽ മുതലെടുപ്പുകാരായിട്ടൊക്കെയാണ് തോന്നുക. വാർത്തകൾ അദ്ദേഹത്തിന് തീറ്റയായിട്ടാണ് ഒരുപക്ഷെ തോന്നുക. എന്നാൽ ഭരണഘടനയ്ക്കും ജനാധിപത്യ സംവിധാനത്തിനും മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണാണ് എന്ന് ഇനിയെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു എം പി സ്ഥാനത്തുള്ള അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനത്തുള്ള സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ടതുണ്ട്. മാധ്യമങ്ങളും ഇദ്ദേഹത്തെ പല വിഷയങ്ങളിൽ നിന്നും ബഹിഷ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഓരോ മാധ്യമങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഓരോ പത്രസമ്മേളനത്തിലെ അദ്ദേഹത്തെ അഭിമുഖീകരിക്കുന്ന ഓരോ അഭിമുഖം നടത്തുന്ന ഓരോ മാധ്യമങ്ങൾക്കും ഓരോ ദിവസവും മോശം അനുഭവം മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ സമരസപ്പെട്ടുകൊണ്ട് സമാധാനത്തോടുകൂടി കൃത്യമായ സംസ്കാരത്തോടുകൂടി ഒരു മാധ്യമത്തിനോടും അദ്ദേഹം പ്രതികരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത്തരം ചില നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന സുരേഷ് ഗോപി എന്ന കപട രാഷ്ട്രീയ പ്രവർത്തകരെ തിരിച്ചറിയാനും അത് ഓരോരുത്തരുടെ നിലവാരത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യാനും ഇനിയെങ്കിലും മാധ്യമങ്ങൾ തയ്യാറാവേണ്ടതുണ്ട്. സുരേഷ് ഗോപിയോടും അതോടൊപ്പം തന്നെ പറയാനുള്ളത്, താങ്കളെ സംബന്ധിച്ചിടത്തോളം താങ്കളുടെ വീട്ടുകാര്യങ്ങളോ അല്ലെ ഓഫീസിലെ കാര്യങ്ങളോ അല്ലെ അമ്മ അമ്മയിൽ താൻ പ്രവർത്തിച്ച സമയത്തുള്ള കുശലങ്ങളോ അല്ല ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ളത്. താങ്കൾ ഒരു ജനാധിപത്യത്തിന്റെ ഇടവഴിയിലൂടെ അധികാര ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിച്ച ഒരു ജനപ്രതിനിധിയാണെന്ന ബോധമുണ്ടാവേണ്ടതുണ്ട്. അത്തരം ജനപ്രതിനിധികളോട് മാധ്യമങ്ങളും പൊതുജനങ്ങളും അവരുടെ സംശയങ്ങളും അവരുടെ പൊതുവിഷയങ്ങളെക്കുറിച്ചും ചോദിക്കൽ സ്വാഭാവികമാണ്. അത്തരം ചോദ്യങ്ങൾ അനവസരമായി തോന്നുന്നുണ്ടെങ്കിൽ താങ്കൾ അത്തരം പൊതുപ്രവർത്തനം നിർത്തുകയും മറ്റു സിനിമാ ഫീൽഡിലേക്ക് അല്ലെ വേറെന്തെങ്കിലും മേഖലയിലേക്ക് മാറുകയുമാണ് വേണ്ടത്. ഇനി അല്ലാതെ ഇവിടെയുള്ള മാധ്യമങ്ങളെ ഭരണഘടനയെക്കുറിച്ചും നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചും കോടതിയെക്കുറിച്ചും സ്റ്റഡി ക്ലാസ് എടുക്കാനല്ല താങ്കളെ ആരും ഇവിടെ ക്ഷണിച്ചത്. രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും നടത്തുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും, മറുപടി നൽകിയേ മതിയാവൂ. അല്ലാത്ത പക്ഷം ഇത്തരം പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യുകയാണ് വേണ്ടത്.